biriyani ഉള്ളത്?
നമ്മളിപ്പം നിലവിൽ ബീഫും ചിക്കനുമാണ് ഉള്ളത്. പിന്നെ special day variety fish biryani കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ ഉണ്ടാവും, വരും കാലത്ത് വരും.
വരും കാലത്ത് വരുമല്ലേ?
നമ്മൾക്ക് സ്പെഷ്യൽ ഡേ മാത്രം.
നെയ്ച്ചോറും
നെയ്ച്ചോറിന്റെ ഒരു നല്ല ഉഗ്രം കോംബോ, അതായത് chicken fry, beef curry, പരിപ്പ്, സലാഡ്, അച്ചാറ്, പപ്പടം, മറ്റേ നമ്മൾ നാരങ്ങ വെള്ളം ഉൾപ്പെടെ ഒരു കോംബോ വരും. വലിയ റേറ്റ് ഒന്നും വരത്തില്ല, ഓവർ പ്രൈസിലൊന്നുമല്ല.
കമ്മിങ്സും അല്ല, കമ്മിങ്സ്
എല്ലാ സാധാരണക്കാർക്കും കഴിക്കാം, വലിയവർക്കും കഴിക്കാം.
അൺലിമിറ്റഡ് ആയിരിക്കും റൈസൊക്കെ.
റൈസ് ഒക്കെ അൺലിമിറ്റഡ് ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നിരുന്ന് കഴിക്കുവാണെങ്കിൽ അൺലിമിറ്റഡ് ആണ് റൈസ്.
അത് അപ്പൊ നിങ്ങൾ നമ്പർ ഒന്ന് പറഞ്ഞേക്കെ.
9778737169.
അപ്പം ഹോം ഡെലിവറി ഒക്കെ ഉള്ളല്ലേ?
ആ ഹോം ഡെലിവറി ഫ്രീ ആ. ഡെലിവറി ഇപ്പൊ നിലവിൽ നമ്മൾ കിലോമീറ്റർ ഒന്നും നിശ്ചയിച്ചിട്ടില്ല.
എത്ര കിലോമീറ്റർ
എല്ലായിടവും നമ്മൾ ഫ്രീ ഡെലിവറി ചെയ്തേക്കുക.
ഫ്രീ ആയിട്ട് കൊടുക്കും?
അതൊന്നും ചാർജ് ഒന്നും ഇല്ല, എല്ലാം ഫ്രീ.
പ്രേക്ഷകർ എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
Okay.
Thank you. ഇവിടെ നമ്മുടെ indirajunction ആണ് സ്ഥലം. indirajunction തെക്ക് വശം, അതായത് മഹാലക്ഷ്മി ഇലക്ട്രിക്സിന്റെ നേരെ ഓപ്പോസിറ്റ് യാസ് മാളില് ഇതിന്റെ താഴത്തെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഡൈനിങ്ങിനും കാര്യങ്ങളൊക്കെ അകത്ത് നല്ല സ്പേസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇച്ചിരി റഷ് ആയിട്ടിരിക്കുന്ന ഓപ്പണിംഗ് കാര്യങ്ങളായിട്ടുള്ള ചെറിയൊരു റഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒതുങ്ങി കഴിയാൻ നേരത്ത് നമുക്ക് ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇവിടെ ഷോപ്പിൽ വന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് റൈസും കാര്യങ്ങളൊക്കെ അൺലിമിറ്റഡ് ആണ് കൊടുക്കുന്നത്. Thank you.
എങ്ങനെയുണ്ട്? നല്ല biriyani.
നല്ലതാ.
എങ്ങനെയുണ്ട് biriyani? എങ്ങനെയുണ്ട്?
biriyani കൊള്ളാം, നല്ല സോഫ്റ്റ് ആണ് റൈസ് ഒക്കെ.
ഇറച്ചി മസാല.
അതുപോലെ തന്നെ beef നമ്മളിങ്ങനെ പിച്ചമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല biriyani.
ഞാൻ ഓർഡർ ചെയ്തത് chicken biriyani. Chicken ബിരിയാണിയുടെ റേറ്റ് പറയുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് നല്ല രണ്ട് വലിയ പീസും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസും ഉണ്ട്. റൈസ് എന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ആണ്. നമുക്ക് വയറ് നിറയും വരെ റൈസ് തരും. അത്യാവശ്യം നല്ല വലിയ പീസാണ്. നല്ല ഇറച്ചിയൊക്കെ സോഫ്റ്റ് ഇറച്ചിയാണ്, വെന്ത് നല്ല സൂപ്പർ ഇറച്ചിയാണ്. റൈസ് നല്ല പൂ പോലെ ഇരിക്കും. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറി ഒന്ന് കഴിക്കുക. കറക്റ്റ് സ്പോട്ട് പറഞ്ഞിട്ട് alappuzha indirajunction ന്റെ അവിടെ നിന്ന് കുറച്ച് തെക്കോട്ട് മാറി ബ്ലൂ ഡയമണ്ട്സ് ഗാനമേളയുടെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ടാണ് ഇവിടെ കയറി ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അടിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
കൊള്ളാം കൊള്ളാം, നല്ല biriyani.
നല്ല biriyani, കുഴപ്പമില്ല. Super super.
ഇത് chicken അല്ല, ഇത് chicken അല്ല, beef ബിരിയാണിയാ, നല്ല biriyani. ആ കൊള്ളാം, ആ ആ കൊള്ളാം.
അടിപൊളി, നല്ല biriyani, നല്ല റൈസ്, നല്ല ചിക്കന്റെ മസാലയൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.